നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വീണ്ടും ആഞ്ഞടിച്ച് മുതിർന്ന BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സുബ്രഹ്മണ്യ സ്വാമി. ചൈനയുടെ അതിർത്തി കയ്യേറ്റത്തിൽ മോദിയുടേത് അയഞ്ഞ സമീപനമാണെന്നും അദ്ദേഹം ഭാരതമാതാവിനെ വഞ്ചിച്ചെന്നും സുബ്രഹ്മണ്യസ്വാമി വിമർശിച്ചു. മോദി BJPയുടെ വിശ്വാസ്യതയ്ക്ക് ബാധ്യതയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയ്ക്ക് മുന്നിൽ മുട്ടിലെഴിഞ്ഞ് മോദി ഭാരതമാതാവിനെ വഞ്ചിച്ചിരിക്കുകയാണ്. 2020-ന് ശേഷം 4065 ചതുരശ്ര കിലോമീറ്റർ ഭൂമിയാണ് ലഡാക്കിൽ നഷ്ടപ്പെട്ടത്. BJP മോദിയെ മാറ്റി നിർത്തി ഭൂരിപക്ഷം നേടാൻ നോക്കണം. പാർട്ടിയുടെ വിശ്വാസ്യതയ്ക്ക് മോദി ഒരു ബാധ്യതയാണ് എന്നും സുബ്രഹ്മണ്യസ്വാമി എക്സിൽ വിമർശിച്ചു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കും മോദിക്കുമെതിരെ അദ്ദേഹം ഗുരുതരമായ ആരോപണങ്ങളും ഉയർത്തിയിട്ടുണ്ട്. രാഹുലിനെതിരായ ലൈംഗിക ആരോപണത്തിൽ മോദി നിയമ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് മുൻ രാജ്യസഭാ അംഗത്തിന്റെ ആരോപണം. യൂത്ത് കോൺഗ്രസ് ഭാരവാഹിയായിരുന്ന യുവതിയെ 2006-ൽ അമേഠിയിൽ വെച്ച് 3 വിദേശികൾക്കൊപ്പം കൂട്ടബലാത്സംഗം ചെയ്ത കുറ്റത്തിൽ പങ്കാളിയായ രാഹുൽ ഗാന്ധിക്കെതിരെ മോദി നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് സുബ്രഹ്മണ്യസ്വാമി ചോദിച്ചു. സംഭവത്തിന്റെ രേഖകൾ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പക്കലുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബലാത്സംഗത്തിന് ശേഷമുള്ള യുവതിയുടെ ദൃശ്യങ്ങൾ ദേശീയ മാധ്യമമായ ടൈംസ് നൗവിലുണ്ടെന്നും സുബ്രഹ്മണ്യസ്വാമി എക്സിൽ വാദിച്ചു. 2012-ൽ സുപ്രീം കോടതി തള്ളിയ കേസ് ഉയർത്തിയാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ ഈ ആരോപണം. BJP MP ആയിരിക്കെ ഉൾപ്പെടെ സുബ്രഹ്മണ്യസ്വാമി നരേന്ദ്രമോദിയെ വിമർശിച്ച് പലതവണ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തവണ BJP വമ്പൻ വിജയം നേടുമെങ്കിലും മോദി മാജിക്കോ നിലവിലില്ലെന്നുമാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ അദ്ദേഹം വിമർശിച്ചത്. തെരഞ്ഞെടുപ്പിലെ ഇതുവരെയുള്ള പ്രകടനങ്ങളെയെല്ലാം ഇത്തവണ BJP മറികടക്കുമെന്നാണ് ഞാനും കരുതുന്നത്. ഹിന്ദുക്കൾ സ്വന്തം സ്വത്വത്തിൽ അഭിമാനം കൊള്ളുന്നതാണ് അതിന് കാരണം. നെഹ്റുവിന്റെ കാലത്ത് അടിച്ചേൽപ്പിച്ച ആത്മവിശ്വാസക്കുറവ് ഇപ്പോൾ അവർക്കില്ല. എന്നാൽ ഇതൊക്കെ തങ്ങൾ കാരണമാണ് സംഭവിച്ചതെന്നാണ് ചിലർ കരുതുന്നത്. അത്തരം കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം നൽകേണ്ടതില്ല. മോദി മാജിക് എന്നൊരു സംഗതിയെ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. BJPയിലും RSSിലും വ്യക്തികളെ പീഠത്തിൽ ഇരുത്താറില്ല. ഇത് കോൺഗ്രസ് സംസ്കാരമാണെന്നും സുബ്രഹ്മണ്യസ്വാമി ആക്ഷേപിച്ചു.